രണ്ട് വാദമുണ്ട്. ഈ എസ്പിയുടെ വാഹനം, അതിനിടയിലാണ് പുറകിൽ നിന്നെത്തിയ പ്രയാഗ് എന്ന സ്വകാര്യ ബസ് ഈ എസ്പിയുടെ കാറിലിടിക്കുന്നത്.
ചവിട്ടിക്കൊടുത്തതാണോ?
കോഴിക്കോട് വിജിലൻസ് റേഞ്ച് എസ്പിയുടെ കാറിന് പിന്നിൽ സ്വകാര്യ ബസ് ഇടിച്ച സംഭവത്തിൽ അപകടത്തിന്റെ ദൃശ്യങ്ങൾ 24-ന്. ബസ് ഡ്രൈവർ കുന്നമംഗലം സ്വദേശി ബിജീഷിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. അപകടമുണ്ടാക്കിയ ബസ്സും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. അഭിജിത്ത് മുഴക്കുന്ന കോഴിക്കോട് വിശദാംശങ്ങളുമായി ചേരുന്നു. അഭിജിത്ത്, നിരത്തിലെ സ്വകാര്യ ബസിന്റെ വല്ലാത്തോട്ടങ്ങൾ നിരവധി അപകടങ്ങൾ ഇതിനു മുമ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഒടുക്കം ആ വേഗത്തിന്റെ അതടുക്കം എസ്പിക്കും അനുഭവിക്കേണ്ടി വന്നു. എന്താണ് വിശദാംശങ്ങൾ? എങ്ങനെയായിരുന്നു അപകടം? അമിത വേഗം തന്നെയായിരുന്നു കാരണം?
സുഹൈൽ, ഈ സംഭവത്തിന് രണ്ട് വാദമുണ്ട്. ഇതിൽ ഈ സംഭവം ഉണ്ടാകുന്നത്, ഈ അപകടം ഉണ്ടാകുന്നത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഭാഗത്ത് നിന്ന് തൊണ്ടയാടുള്ള വിജിലൻസിന്റെ ഓഫീസിലേക്ക് പോവുകയായിരുന്നു ഈ എസ്പിയുടെ വാഹനം. അതിനിടയിലാണ് പുറകിൽ നിന്നെത്തിയ പ്രയാഗ് എന്ന സ്വകാര്യ ബസ് ഈ എസ്പിയുടെ കാറിലിടിക്കുന്നത്. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് അവിടേക്ക് എത്തുന്നു. ഈ ബസ് കസ്റ്റഡിയിലെടുക്കുന്നു. ഈ ഡ്രൈവർക്കെതിരെ, ബസ് ഡ്രൈവർക്കെതിരെ PDPP act പ്രകാരം കേസെടുക്കുകയും ചെയ്തു. ഇതിലിപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇതിൽ ബസ്സുകാർ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം, ഈ വിജിലൻസ് എസ്പിയുടെ കാറിന് മുൻവശത്ത് അതിന് കടന്നു പോകാൻ ധാരാളം സ്ഥലമുണ്ടായിരുന്നു. നിരവധി തവണ ഹോൺ മുഴക്കിയിട്ടും ഈ ബസ്സിന് കടന്നു പോകാനുള്ള ഒരു സ്ഥലം ഈ കാർ നൽകിയില്ല, വിജിലൻസ് എസ്പിയുടെ കാർ നൽകിയില്ല. രണ്ട് തവണ പെട്ടെന്നാണ് ബ്രേക്ക് പിടിച്ചത്. അങ്ങനെയാണ് ഈ കാറിന് പോയി ഈ ബസ് ഇടിക്കുന്നത്. അങ്ങനെ അപകടമുണ്ടായി എന്നുള്ളതാണ് ബസ്സുകാരുടെ ഒരു വാദം. തുടർന്ന് ഈ അപകടമുണ്ടായതിനു ശേഷം അവിടെ തന്നെ ബസ് ഈ വിജിലൻസ് SP car നിർത്തിയിട്ട് അതിൽ നിന്ന് ഡ്രൈവർ ഉൾപ്പെടെ പുറത്ത് ഇറങ്ങി വരുന്നു. അത് ഈ സൈഡ് ചേർത്ത് നിർത്തിയിടുന്നില്ല, പുറകിൽ വാഹനങ്ങളൊക്കെയുണ്ട്. അങ്ങനെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയെന്നും ബസ്സുകാർ ഒരു വാദമായി ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ ഈ ബസ് പോലീസിന്റെ കസ്റ്റഡിയിലാണുള്ളത്. ഇയാൾക്കെതിരെ, അതായത് ബസ് ഡ്രൈവറായ കുന്നമംഗലം സ്വദേശിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് കേസും എടുത്തിട്ടുണ്ട്. സുഹേൽ.
അഭിജിത്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും അവർക്ക് ഓരോരുത്തർക്കും അവരുടെ ന്യായങ്ങളുണ്ട്. സംഭവത്തിൽ ബസ് ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
എനിക്ക് ഏറ്റവും നോട്ടത്തിൽ ആ വീഡിയോ കണ്ടിട്ട് മനസ്സിലായത് ആ ഡ്രൈവറിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് എന്നാണ്. നിങ്ങൾക്കത് കാണുമ്പം തോന്നിക്കാണുമല്ലോ. കാരണം ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിർത്തിക്കൊടുത്ത പോലെ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് ആ വീഡിയോയ്ക്കകത്ത്. എനിക്ക് തോന്നുന്നു ചിലപ്പം ഇവർ തമ്മിൽ കുറച്ച് ദൂരെ നിന്ന് തന്നെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായി കാണും. സൈഡ് കൊടുക്കാതിരുന്ന് ബസ്സുകാരൻ ആദ്യം സൈഡ് കൊടുത്ത് കാണില്ല, ചിലപ്പം ഓവർടേക്ക് ചെയ്ത് മുമ്പോട്ട് വന്നിട്ട് ബസ്സുകാരൻ വീണ്ടും വീണ്ടും ഹോൺ അടിച്ച് കാണും. നമുക്കറിയാമല്ലോ, ഇവർ പുറകെ വന്നിങ്ങനെ പി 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 ഹോൺ അടിക്കുമല്ലോ, ഡിസ്റ്റർബൻസ് ആയി കാണും. അങ്ങനെ വന്നപ്പം ചവിട്ടിക്കൊടുത്തതാണോ? ഒറ്റ നോട്ടത്തിൽ കാണുമ്പം ഇവിടെ മനസ്സിലാകുന്ന എസ്പിയുടെ പോലീസ് വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറിൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ മുമ്പിൽ കൂടെ പോകുന്നൊരു വാഹനം ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, സഡൻ ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നോർമലി ഇങ്ങനെ ബസ്സുകാരനും കൊടുത്തോണ്ടിരിക്കും. പക്ഷേ ഒരു കണക്കൂട്ടിൽ പറ്റിയ പോയി ഒരു അടിയടിക്കുന്നത് ആ ഒരു സംഗതി ഇവിടെ നടന്നിട്ടുണ്ട് എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ഇവർ തമ്മിൽ നേരത്തെ തന്നെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു 2-3 കിലോമീറ്റർ മുമ്പ് ഈ ബസ്സുകാരൻ പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്ത് കാറുകാരൻ പുറകിൽ നിന്ന് ഹോൺ അടിക്കുകയും ബസ് എടുത്തുകൊണ്ട് പോവുകയും ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് മുമ്പോട്ട് പോയിട്ട് വീണ്ടും ബസ് വന്ന് ഇവരെ ഓവർടേക്ക് ചെയ്യുകയും ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം. റൂട്ടിലുള്ള CC ക്യാമറയൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റുള്ളൂ. ഇവരുടെയൊക്കെ വണ്ടി CC camera ഉണ്ടല്ലോ, നോക്കിയാലും മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെയാണെങ്കിൽ ആ ഒരു ദേഷ്യത്തിൻ്റെ പേരിൽ ചവിട്ടിക്കൊടുത്ത് പുറകിന് ആയതാണോ എന്ന് അറിയത്തില്ല. നോർമലിയൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഈ റോഡിൽ കൂടെ പോകുന്നവർ തമ്മിൽ പേഴ്സണലി ഒന്നും അറിയത്തില്ലേലും ഒരു ഓവർടേക്കിൻ്റെ പേരിൽ പലപ്പോഴും പേഴ്സണൽ റിവഞ്ച് എടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുമുണ്ട്. ജീവിതത്തിൽ നമ്മൾക്കും പലപ്പോഴും ബസ്സുകാർ പുറകെ വന്ന് ഹോണടിക്കുമ്പോൾ നമ്മൾ മുമ്പോട്ട് പോവുകയും കയറ്റി വിടുകയും ബസ്സുകാരൻ കൊണ്ട് ബസ് സ്റ്റോപ്പിൽ ചവിട്ടുകയും ചെയ്യുമ്പോൾ നമുക്ക് ദേഷ്യം വരാറുണ്ട്, സത്യമല്ലേ? പിന്നീട് നമ്മൾ ബസ്സുകാരനെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബസ്സുകാരൻ പെട്ടെന്ന് വണ്ടി മുമ്പോട്ടെടുക്കും, നമുക്ക് ഇറിറ്റേഷൻ വരും. നമ്മൾ പിന്നെ കാറ് കൊടുത്ത് വെച്ച് എവിടെയെല്ലാം വെച്ച് ബസ്സുകാരനെ വെട്ടിക്കയറും, ബസ്സുകാരൻ വീണ്ടും നമ്മളെ പുറയുന്ന്. ഇതൊക്കെ സ്ഥിരം നടക്കുന്നതാണ്, നമ്മളും കാണിക്കുന്നതൊക്കെ. എന്താണ് ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യാണ്ടായിരുന്നു ബസ് ഡ്രൈവർ. ബസ് ഡ്രൈവേഴ്സിന്റെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ അവർ ഇങ്ങനെ ഫ്രണ്ട് ബാക്കിൽ കൊണ്ട് ഇങ്ങനെ മുട്ടിച്ചു വെക്കണം. അവർക്ക് ഫ്രണ്ട് വ്യൂ കറക്റ്റായിട്ട് കിട്ടും, നമ്മുടെ കാറ് പോലെയല്ല. അപ്പൊ അവരിങ്ങനെ ഒരു ബസ് ഒരു കാറുണ്ട് ഫ്രണ്ടിന്റെ കാറിന്റെ ഇവിടെ കൊണ്ട്, പക്ഷെ നമ്മൾ കാർ ഓടിക്കുന്നവർക്ക് നമുക്ക് ഇത്രയും ഡിസ്റ്റൻസ് നമ്മൾ കീപ്പ് ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഇങ്ങനെ ബോണറ്റ് ഫ്രണ്ടിലോട്ടുണ്ടല്ലോ. ഇവരുടെ ഇത്രയും ക്ലോസ് ആയിട്ട് കൊണ്ടുവച്ചിട്ട് അവിടെ ഹോൺ അടിക്കുന്ന ലൈറ്റ് അടിക്കും. രാത്രിയിലൊക്കെയാണ് വലിയ ബുദ്ധിമുട്ട്. ഒരു ചെറിയ ഇരുട്ട് വീഴുന്ന സമയത്തൊക്കെയാണ് ഇവിടെ ലൈറ്റ് അങ്ങ് അടിക്കും. പിന്നെ ഹോൺ, ഇവിടെ ഹോൺ നമുക്കറിയാം KSRTCയുടെ ചെറിയ ഹോണല്ല, ചെവി അടിച്ചു പോകുന്ന ഹോണാ. സ്വാഭാവികമായിട്ട് നമുക്ക് ഇറിറ്റേഷൻ തോന്നാറുണ്ട്. നമ്മൾ ചെയ്യുന്ന, ഞാനുൾപ്പെടെ നിങ്ങളുൾപ്പെടെ ജീവിതത്തിൽ എപ്പോഴൊക്കെ ഈ Private bus ഉമായിട്ടും KSRTCയുമായിട്ടും നമ്മൾ ഉടക്കിയിട്ടുണ്ട്, സത്യമല്ലേ? വാഹനം ഓടിക്കുന്നവർ ഉടക്കാറുണ്ട്. കാരണം ഇവരെ പലപ്പോഴും ഓടിക്കാണിക്കുന്നത് ഞങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ട് അല്ലേ, ജനങ്ങൾ ഞങ്ങളുടെ പുറകെ ഇരിക്കുകയല്ലേ എന്നുള്ള രീതിയിൽ ഇവർ മുമ്പോട്ട് പോകുന്നു. Private bus പ്രത്യേകിച്ചും തോന്നുന്നിടത്ത് കൊണ്ട് നിർത്തും. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ജംഗ്ഷൻസ് ഉണ്ടുകൊണ്ടും ജംഗ്ഷൻ എല്ലായിടത്തും ഇവർ നിർത്താറുണ്ട്. അപ്പൊ നമുക്ക് പോകുന്നവർക്ക് ഒരു കാൽക്കുലേഷൻ ഇല്ല. പലപ്പോഴും പലരും പോയി KSRTCയുടെയും പ്രൈവറ്റ് ബസ്സിന്റെയും പുറകെ പോയി. കാരണം ഇവർ ചവിട്ടുന്ന ചവിട്ട് അമ്മാതിരി ചവിട്ടാണ്. KSRTC ഒക്കെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന കണ്ട പെറ്റമ്മ സൈക്കിൾ അമ്മാതിരി പോക്കാ പോകുന്ന. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിരിക്കുന്നതാണ്. പരിശോധിക്കേണ്ടി വരും ആരുടെ ഭാഗത്താണ് തെറ്റെന്നുള്ളത്. പോലീസുകാർ ഓൺ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞാൽ അവർക്ക് ന്യായീകരണം കാണും, ഞാൻ ഓൺ ഡ്യൂട്ടിയാണ്, ഓൺ ഡ്യൂട്ടി അല്ലെങ്കിൽ ഞാൻ ഓൺ ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞാൽ പോലീസുകാരൻ 24 hours duty അല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.